അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. പുണ്യമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് സ്വലാത്താണ്. അതായത് ഒരു 2 സ്വലാത്ത് നമുക്കെല്ലാവർക്കും ഒരുമിച്ച്, അതായത് അള്ളാന്റെ റസൂലിനെ, മുത്ത് റസൂലിനെ മനസ്സിലോർത്ത് സ്നേഹത്തോടു കൂടി അവിടുത്തെ ചാരത്തേക്ക് 33 സ്വലാത്ത്, 2 സ്വലാത്താണ് ചൊല്ലുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെയായിട്ട് ഈ സ്വലാത്ത് ചൊല്ലുക. അതായത് എവിടെയെങ്കിലും നിങ്ങൾ തനിച്ചിരിക്കുക, ആരും സംസാരിക്കാനില്ലാത്തൊരു സ്ഥലത്തിരുന്നിട്ട് ഈ 2 സ്വലാത്തും 33 തവണ ചൊല്ലുക. ചൊല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിലുള്ള, ഞാൻ എപ്പോഴും പറയാറില്ലേ, എന്തൊക്കെയോ തരത്തിലുള്ള പ്രയാസങ്ങളാണ് ഓരോരുത്തർക്കുള്ളത്. അങ്ങനെ നിങ്ങളെ മനസ്സിലുള്ള സങ്കടങ്ങൾ എന്താണോ പ്രയാസങ്ങൾ, അത് കടം കൊണ്ടായിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യുക. റബ്ബേ, ഇന്നാലിന്ന വിഷമവും പ്രയാസവുമുണ്ട് റഹ്മാനെ, ഒരു സമാധാനമില്ലാത്ത ജീവിതമാണ് അള്ളാഹ്, റബീഉൽ അവ്വൽ മാസമാണല്ലോ, ഞാൻ ഈ ചൊല്ലുന്ന സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ട് പുണ്യം കൊണ്ട് ഇന്നത്തെ രാത്രി കൊണ്ട് നാളെ നേരം വെളുക്കുമ്പോഴേക്കും ഇതിനൊരു സമാധാനം, ഒരു സമാധാനമുള്ളൊരു വഴി ഞങ്ങൾ മുന്നിൽ നീ കാണിച്ചു നൽകണേ, ഒരു സന്തോഷ വാർത്ത ഞങ്ങൾക്ക് കേൾപ്പിച്ച് നൽകണേ എന്ന് ഒരു നല്ല മനസ്സോട് കൂടിയിട്ട് അങ്ങോട്ട് അള്ളാഹിനോട് പറയാം. മനസ്സ് വേറെ എവിടൊക്കെയോ ആവരുത് ഈ സ്വലാത്ത് ചൊല്ലുമ്പം. സ്വലാത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് അള്ളാഹിൻ്റെ റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് ചൊല്ലുക. അപ്പോൾ ആദ്യം നമുക്ക് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഫാത്തിഹ ഓതിയിട്ട് സ്വലാത്തിലേക്ക് കടക്കാട്ടോ. 2 സ്വലാത്ത് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളും എൻ്റെ ഒപ്പമായിട്ട് തന്നെ ഒരു സ്വലാത്ത് മാലയോ ഒരു കൗണ്ടറോ നിങ്ങളെ കയ്യിലെടുത്തിട്ട് ഒപ്പമായിട്ട് ചൊല്ലട്ടോ. സകല പ്രയാസങ്ങളും തീരാൻ, സകല വിഷമങ്ങൾ തീരാൻ, ബുദ്ധിമുട്ടുകൾ തീരാൻ, കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം അള്ളാഹ് നമ്മളെ മുന്നിൽ കാണിച്ചു തരാൻ. ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എപ്പോഴാണ് എത്തുന്നത്, എപ്പോഴാണ് ഇത് നിങ്ങൾ കാണുന്നത്, ആ ഒരു സമയത്ത് നിങ്ങൾ ഒരു കൗണ്ടറോ സലാത്ത് മാല എടുത്തിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെയായിട്ട് നിയ്യത്താക്കിയിട്ടൊന്ന് ചൊല്ലി നോക്കി, നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത കേൾക്കാൻ കഴിയും, ഉറപ്പാണ് ഇൻഷാ അല്ലാ. ഇലാ ഹളറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
സ്വലാത്ത് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നോക്കിയിട്ട് വേറെ ഒന്നും സംസാരിക്കാതെ ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞ് ഇതിൻ്റെ ദുആവും കഴിഞ്ഞിട്ട് മാത്രം നിങ്ങൾ സംസാരത്തിലേക്ക് പോവട്ടോ. ഫലം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയായിട്ട് പറയുന്നത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വഅഹ്ലിഹി. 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 അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വഅഹ്ലിഹി.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അത് നീ പൊറുത്തു മാപ്പാക്കി നൽകണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ രഹസ്യമായിട്ടുള്ള ദോഷങ്ങൾ, പരസ്യമായിട്ടുള്ള ദോഷങ്ങൾ, പാപങ്ങൾ നീ പൊറുത്തു മാപ്പാക്കി നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, മനസ്സമാധാനമില്ലാത്ത ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട് റഹ്മാനെ. റബ്ബേ, പണത്തിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ട്, ഫദ്ല് കൊണ്ട് ഞങ്ങളെ മനസ്സിലുള്ള സകല പ്രയാസങ്ങളും വിഷമങ്ങളും നീ തീർത്ത് സമാധാനം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. കടക്കണിയിൽപ്പെട്ട് പ്രയാസപ്പെട്ട് മരണത്തിൻ്റെ മുന്നിൽ വക്കിൽ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. റബ്ബേ, ഒരുപാട് പേര് ദുആ ചെയ്യണം ഇത്താ എന്ന് എപ്പോഴും പറയാറുണ്ടല്ലോ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ള സാമ്പത്തികമായിട്ടുള്ള കാര്യം നീ ഞങ്ങളിലേക്ക് അടുപ്പിച്ച് തരണേ അല്ലാ. റഹ്മാനെ, മറ്റുള്ളവരിലേക്ക് കൈകൾ നീട്ടി യാചിക്കുന്ന ഗതികേട് ഞങ്ങൾക്ക് നീ തരല്ലേ റഹ്മാനെ. മറ്റുള്ളവരുടെ മുഖം കറുപ്പിച്ചത് നോക്കിയിട്ട് പണം വാങ്ങി ചോദിക്കുന്ന അവസ്ഥ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. റഹ്മാനെ, പുണ്യമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസമാണല്ലോ റബ്ബേ. റഹ്മാനെ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നിന്നിലേക്ക് ലക്ഷക്കണക്കിന് സ്വലാത്ത് ചെല്ലുന്നവരാണ് റഹ്മാനെ മുത്ത് റസൂലിൻ്റെ പേരിൽ. റബ്ബേ, നിന്നിലേക്ക് ദിക്ർ ചൊല്ലുന്നവരാണല്ലാ. റബ്ബേ, ഞങ്ങളെ പ്രയാസം നീ മാറ്റണേ അല്ലാ, ഞങ്ങളെ വിഷമം നീ മാറ്റിത്തരണേ അല്ലാ, ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനായ റബ്ബേ. ഞങ്ങളെ അസുഖങ്ങളൊക്കെ ശിഫ നൽകണേ അല്ലാ. ഒരുപാട് പേര് പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ടല്ലോ റബ്ബേ. അവരുടെയൊക്കെ സങ്കടങ്ങൾ നീ തീർത്ത് സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങളെയൊക്കെ വീടിന് നീ ഖൈറും ബർക്കത്തും ചൊരിയണേ റബ്ബേ. ദാരിദ്ര്യത്തിൽ നിന്ന് ഞങ്ങളെ എല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. റബ്ബേ, ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ.
റബ്ബേ, ഞങ്ങൾക്ക് നീ ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ റബ്ബേ. ഞങ്ങൾക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.